ഉത്തർപ്രദേശിൽ മരിച്ച മലയാളി ഡോക്ടർ ആ, അഭിഷോ ഡേവിഡിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. അഭിഷോയ്ക്ക് മറ്റ് പ്രശ്നങ്ങളുണ്ടായിരുന്നതായി അറിയില്ലെന്ന ബന്ധു. കുടുംബവുമായോ സുഹൃത്തുക്കളുമായോ പ്രശ്നങ്ങൾ പങ്കുവച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും ബന്ധു പറഞ്ഞു.
അനസ്തേഷ്യ ഡോക്ടേഴ്സിന് മാനസിക സമ്മർദ്ദം കൂടുതലാണ്. ആ ഡോക്ടേഴ്സിൻ്റെ സീനിയർ ഡോക്ടേഴ്സിൻ്റെ ഒരു ഡിസ്കഷൻ നടന്നു. അപ്പോൾ ഇനി ഇവൻ അങ്ങനെ എന്തെങ്കിലും അവർ ഒരു സമ്മർദ്ദം അവിടെ ഉണ്ടായോ, ഇത് ഞങ്ങൾക്കറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഇങ്ങനെ വായിക്കാൻ പറ്റി. അവിടുത്തെ കോളേജിലെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ടല്ലോ, അവൻ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിച്ചു സംസാരിക്കുന്ന കുട്ടി.
സി എമ്മിന് കൊടുത്തിട്ടുണ്ട്, അത് തിരിച്ച് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഡി ജി പിക്ക് ഇത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൈം മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എം പി ശശി തരൂരുമായിട്ട് ബന്ധപ്പെട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെയ്യാവുന്ന തരത്തിലെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ദുരൂഹതയെന്ന് നമുക്ക് പറയാൻ ഇപ്പം ആയിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ ദുരൂഹത എന്താണെന്നോ അങ്ങനെ ഉണ്ടോ എന്ന് പോലും നമുക്കത് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ.
തിരുവനന്തപുരത്ത് നിന്ന് മേഘന മുരളി വിവരങ്ങളുമായി ചേരുന്നു. മേഘന, പ്രൈം ടൈമിലേക്ക് സ്വാഗതം, പറയൂ.
എസ് കെ എൻ ഉത്തർപ്രദേശിലെ Gorakhpur B R D medical കോളേജിലാണ് കഴിഞ്ഞ ദിവസം പാറശാല സ്വദേശിയായിട്ടുള്ള അഭിഷോ ഡേവിഡിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഹോസ്റ്റൽ മുറിയിലാണ് കിട്ട കട്ടിലിൽ കിടക്കുന്ന രീതിയിൽ അഭിഷോ ഡേവിഡിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അതിനുശേഷമാണ് ഇപ്പോൾ മൃതദേഹം ഉത്തർപ്രദേശിൽ നിന്ന് സ്വദേശമായിട്ടുള്ള പാറശാലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഇപ്പോൾ കുടുംബം പറയുന്നത് എന്തുകൊണ്ട് അഭിഷോ ഡേവിഡ് മരിച്ചു, അതായത് എന്താണ് മരണകാരണമെന്നുള്ളത് അവർക്ക് വ്യക്തമാകണമെന്നുള്ളതാണ്. അതിൽ പ്രധാനമായും പറയുന്നത് കഴിഞ്ഞ മൂന്ന് വർഷമായി ഉത്തർപ്രദേശിലെ ഈ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടറായി ഡ്യൂട്ടി ചെയ്യുകയാണ്, ജോലി ചെയ്യുകയാണ് ഈ അഭിഷോ ഡേവിഡ്. അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളുള്ളതായി അറിയില്ല. കൂടാതെ പത്ത് മാസം മുൻ മുന്നെയാണ് വിവാഹം നടന്നത്. ഭാര്യ എട്ട് മാസം ഗർഭിണിയാണ്. അങ്ങനെ മറ്റ് കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്നുള്ളതാണ്. കൂടാതെ മറ്റൊരു കാരണമായി കുടുംബം ചൂണ്ടിക്കാണിക്കുന്നതും ഈ ഉത്തർപ്രദേശിലടക്കം അനസ്തേഷ്യ വിഭാഗങ്ങളിലെ ഡോക്ടർമാർക്ക് വലിയ മാനസിക സമ്മർദ്ദമുണ്ട്. ആ മാനസിക സമ്മർദ്ദമാണോ ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടെത്തണമെന്നുള്ളതാണ്. അതൊരു ഹിന്ദി ദിനപത്രത്തെ അടക്കം ഉദ്ധരിച്ചാണ് കുടുംബം മുന്നോട്ട് കാര്യങ്ങൾ പറയുന്നത്. അതായത് ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഡോക്ടർമാരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തണമെന്നുള്ളതാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ തുടർ നടപടികളും എന്താണ് മരണകാരണം എന്നുള്ള കാര്യം വ്യക്തമാവുകയുള്ളൂ. ഇപ്പോൾ മൃതദേഹം നാട്ടിലെത്തിച്ചിട്ടുണ്ട്. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക.